ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അങ്ങനെ മുത്തശ്ശി നയനയുടെ അടുത്ത് പറയുന്നുണ്ട്, മോളെ അനിക്ക് രണ്ട് കല്യാണം ഉണ്ടെന്നാണ് പറയുന്നത്. മുത്തശ്ശി ഇത് അനിയോട് പറഞ്ഞോ? അനിയോട് ഇക്കാര്യങ്ങളൊന്നും പറയണ്ട, അല്ലെങ്കിലേ അവൻ ഈ കല്യാണത്തിന് വലിയ താല്പര്യമില്ല. ഇപ്പൊ തന്നെ അനി ഇങ്ങനെയാ ചെയ്യുന്നേ, രണ്ട് കല്യാണം ഉണ്ടെന്നൊക്കെ പറയുമ്പോ പേടിയാവാ. മുത്തശ്ശിൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നോ? ഏയ് പറഞ്ഞിട്ടില്ല. ഇതറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു സമാധാനം ഉണ്ടായിരിക്കില്ല. പുരോഹിതനെ നല്ല വിശ്വാസാ. ഇനി ഇങ്ങനൊരു കാര്യം അവർ പറഞ്ഞെന്നറിഞ്ഞാൽ ചിലപ്പോൾ ഈ കല്യാണം വേണ്ടെന്ന് തന്നെ വെക്കും. എന്തായാലും അങ്ങനെ വേണ്ട, ഒരു പെൺകുട്ടിയുടെ കാര്യമല്ലേ, ആ കുട്ടിയുടെ ശാപം നമുക്ക് വേണ്ട. ഞാനും അമ്മയും ഇന്ന് അമ്പലത്തിൽ പോകുന്നുണ്ട്. പൂജാരിയോട് ഞാൻ അതിനുള്ള പ്രതിവിധി എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കാം, അവർക്ക് ഇക്കാര്യങ്ങളൊക്കെ അറിയുന്നതല്ലേ. അങ്ങനെ നയന അമ്പലത്തിലോട്ട് പോകുന്നുണ്ട്. മോളെ തനിച്ചാണോ വന്നേ? അല്ല, അമ്മയുണ്ട്. അമ്മ ആലിൻ്റെ അവിടെ തൊഴാൻ പോയിരിക്കുക. അത് വെറും ഒരാളല്ല, കല്യാണം കഴിഞ്ഞവര് അവിടെ പോയി പ്രാർത്ഥിച്ചാ കുഞ്ഞുണ്ടാവും. അതായിരിക്കും അമ്മ അവിടെ പോയി പ്രാർത്ഥിക്കുന്നത്, മോൾക്ക് വേണ്ടിയായിരിക്കും. കല്യാണം കഴിഞ്ഞ് ഇത്രയും നാളായിട്ട് മോൾക്ക് വിശേഷമൊന്നും ആയില്ലല്ലോ, അത് പ്രാർത്ഥിക്കുക.
ഞാൻ
തിരുമേനിയോട് ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാ. അന്ന് തിരുമേനി തന്നെയാണല്ലോ അനിയുടെയും അനാമികയുടെയും ജാതകം നോക്കി കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞത്. ഇപ്പൊ ഇതാ രണ്ട് കല്യാണം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അന്ന് എനിക്ക് രണ്ടുപേരുടെയും ജാതകം നോക്കിയപ്പോ ചെറിയൊരു പ്രശ്നം തോന്നിയതാ. അന്ന് ഞാനത് മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയുകയും ചെയ്തതാ. അതിനുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്തതാണല്ലോ. അല്ല തിരുമേനി, ഇതിന് വല്ല പരിഹാരമുണ്ടോ? എനിക്ക് രണ്ട് കല്യാണം ഉണ്ടാവുമെന്ന് പറയുമ്പോൾ മുത്തശ്ശിയൊക്കെ ആകെ പേടിച്ചിരിക്കുക. അത് വാഴക്കല്യാണം എന്ന് കേട്ടിട്ടുണ്ടോ? ആ, ഞാൻ കേട്ടിട്ടുണ്ട്. ലക്ഷണമൊത്തൊരു വാഴയെ തെരഞ്ഞെടുത്ത് അതിന് താലി ചാർത്തുക, എന്നിട്ട് അത് വെട്ടി വീഴ്ത്തുക. ഭാര്യയാണെന്ന് സങ്കല്പിച്ചാണ് അത് വെട്ടി വീഴ്ത്തുന്നത്. അപ്പോൾ ദോഷം മാറുമെന്നാണ് പറയുന്നത്. ആണോ? എന്നാൽ നമുക്ക് എത്രയും പെട്ടെന്ന് ആ പരിഹാരം ചെയ്യാം. ഞാൻ എന്തായാലും മേൽശാന്തിയോട് കാര്യങ്ങൾ പറയാം. എത്രയും പെട്ടെന്ന് ഇന്ന് തന്നെ ഇക്കാര്യം ചെയ്യാമെന്ന് തിരുമേനി പറയുന്നുണ്ട്. മുത്തശ്ശന് വയ്യ, മുത്തശ്ശൻ ഹോസ്പിറ്റലാ. മുത്തശ്ശന് വേണ്ട എല്ലാ വഴിപാടും ഞാനിവിടെ ചെയ്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് സുഖപ്പെടും. അങ്ങനെ നയന മുത്തശ്ശിയോട് വന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. മുത്തശ്ശിയാണെങ്കിൽ തനിയെ കയ്യിൽ തൈലം ഇടുമായിരിക്കും. ഇത് കാണുമ്പോൾ നയന പറയുന്നുണ്ട്, എന്താ മുത്തശ്ശി എന്നോട് പറയായിരുന്നില്ലേ, ഞാൻ ചെയ്തു തരായിരുന്നില്ലേ, മോളെ എല്ലാറ്റിനും ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതി ഞാൻ തന്നെ ചെയ്തതാ. ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ് മുത്തശ്ശി, ഞാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞ് മുത്തശ്ശിക്ക് തൈലം ഇട്ട് കൊടുക്കുന്നുണ്ട്. മുത്തശ്ശി, ഞാൻ അമ്പലത്തിൽ പോയിരുന്നു. അപ്പോൾ തിരുമേനി പറഞ്ഞത് ഒരു പരിഹാരം ഉണ്ടെന്നാണ്. എന്താ മോളെ പരിഹാരം? വാഴക്കല്യാണം. വാഴക്കല്യാണം അല്ലേ, ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു തവണ നമ്മുടെ തറവാട്ടിൽ വാഴക്കല്യാണം നടന്നിട്ടുണ്ട്. അപ്പൊ തിരുമേനി പറഞ്ഞത് ഇതാണ് ഇതിന്റെ പരിഹാരം എന്നാ, എത്രയും പെട്ടെന്ന് ചെയ്യാമെന്നും പറഞ്ഞു. ആ, പണ്ടുള്ളവര് ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നു. ഇതുമാത്രല്ല, ഇടക്കെട്ടെന്ന് പറഞ്ഞൊരു കാര്യം കൂടെ ഉണ്ട്. അതെന്താ മുത്തശ്ശി? ഇടക്കെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആർക്കാണോ ദോഷമുള്ളത് ആ ദോഷമുള്ള ആള് ദോഷമില്ലാത്ത ഒരാളെ കല്യാണം കഴിക്കുക. ഒരുമിച്ച് കുറച്ച് നാൾ കഴിയുക, ദാമ്പത്യ ബന്ധത്തിലൊന്നും ഏർപ്പെടാതെ കുറച്ചു കാലം കഴിഞ്ഞതിന് ശേഷം പിന്നെ ആരെയാണോ കല്യാണം കഴിക്കേണ്ടത് അവരെ കല്യാണം കഴിക്കുക, അപ്പോൾ ദോഷം മാറും. ആണോ? നമുക്കെന്തായാലും ഈ വാഴക്കല്യാണം നടത്തല്ലേ, അതെന്താ ചോദിക്കാനുള്ളത്, നമുക്കെന്തായാലും നടത്താം. പിന്നെ അനിയുടെ അടുത്ത് ഈ ദോഷം കാരണമാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നൊന്നും പറയണ്ട. പിന്നെ മുത്തശ്ശനോടും പറയണ്ട കേട്ടോ. മുത്തശ്ശി, മുത്തശ്ശനിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇപ്പം കുഴപ്പമൊന്നുമില്ല, ഞാനെന്തായാലും കല്യാണത്തിൻ്റെ അന്ന് ഇങ്ങ് കൊണ്ടുവന്നാൽ മതി എന്നാ പറഞ്ഞേ. എന്നാ ഞാനെന്തായാലും തിരുമേനിക്ക് വിളിച്ച് വേഗം തന്നെ ഇങ്ങോട്ട് വരാൻ നോക്കാം. നമുക്കൊന്ന് പറമ്പിലോട്ട് ഇറങ്ങാം, നല്ല ലക്ഷണമൊത്ത ഒരു വാഴയെ നോക്കി വയ്ക്കാം. അങ്ങനെ അനിയുടെ വാഴക്കല്യാണത്തിൻ്റെ എല്ലാ ഒരുക്കങ്ങളും നടത്തി വാഴയ്ക്ക് സാരിയൊക്കെ കൊടുത്ത് ആഭരണങ്ങളൊക്കെ ധരിപ്പിച്ച് നിർത്തിയിട്ടുണ്ടായിരിക്കും. അല്ല, ഈ വാഴക്കല്യാണമൊക്കെ നടത്തിയിട്ട് വല്ല ഉപകാരം ഉണ്ടാവോ? ദോഷങ്ങളൊക്കെ മാറുമോ? എന്തായാലും നമുക്ക് നോക്കാം. നമ്മുടെ മക്കളും ഓരോ വാഴകളെ കല്യാണം കഴിച്ചിട്ടുണ്ടല്ലോ, അത് വെട്ടി വീഴ്ത്താൻ പറ്റുമോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. അമ്മേ, എന്നെ എന്തിനാ ഈ വേഷമൊക്കെ ധരിച്ച് ഇവിടെ നിർത്തിയിരിക്കുന്നത്? വെറുതെ ഓരോരോ കാര്യങ്ങൾ. മോനെ, ഇതൊക്കെ ഒരു പരിഹാരമല്ലേ ജാതകത്തിലെ ദോഷം മാറാൻ. മോൻ ഇവിടെ നിൽക്ക്. അങ്ങനെ അനിയെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട് അമ്മ. അങ്ങനെ അനിയുടെ അടുത്ത് താലി ചാർത്താൻ വേണ്ടി പറയുന്നുണ്ട്. താലി കൈ കൊടുത്ത് അനി വാഴയ്ക്ക് താലി ചാർത്തുന്നുണ്ട്. പിന്നീട് വാഴ അങ്ങ് വെട്ടി വീഴ്ത്തി. വാഴക്കല്യാണം കഴിഞ്ഞു, ഇനി ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ എല്ലാ മാസവും അമ്പലത്തിൽ പോയി സ്വയംവര പുഷ്പാഞ്ജലി നടത്തണം. അത് ഇപ്പൊ കല്യാണം കഴിക്കാൻ പോകുന്ന ഭാര്യയും ഭർത്താവും ചേർന്നിട്ട് വേണം പോയി നടത്താൻ എന്നൊക്കെ തിരുമേനി പറയുന്നുണ്ട്. അങ്ങനെ അനിയെ കൊണ്ട് തിരുമേനിക്ക് ദക്ഷിണ കൊടുപ്പിക്കുന്നുണ്ട്. അതിനുശേഷം എവിടെയും നോക്കാതെ അനി അങ്ങ് നടന്നു പോകുന്നുണ്ട്. ഇതൊക്കെ ചെയ്തിട്ടും അനിക്കൊരു സന്തോഷമില്ലല്ലോ. എങ്ങനെ സന്തോഷിക്കാനാ? അവന് വേണ്ടപ്പെട്ടവരല്ലേ അവന് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നേ. മനസ്സിലായില്ല, എന്നെ കുറിച്ചാണോ പറഞ്ഞേ? ഇവിടെ ചിലരുടെ സ്വഭാവം എനിക്കിപ്പോഴാ മനസ്സിലാവുന്നത്, അതാ ഞാൻ പറഞ്ഞേ. ഇതും പറഞ്ഞുകൊണ്ടങ്ങ് പോകുന്നുണ്ട്. അല്ലമ്മേ, ആരെക്കുറിച്ചാ അവര് പറഞ്ഞു പോയത്? നിങ്ങളെ രണ്ടുപേരെയും കുറിച്ചായിരിക്കും, അല്ലാതെ ആരെക്കുറിച്ചാ? എന്നെക്കുറിച്ചാവില്ല. ഞാനതിന് അനിക്ക് ഒരു ദോഷവും ചെയ്യുന്നില്ല. പിന്നെ എൻ്റെ ആദർശമോനെ പോലെ തന്നെയാ ഞാൻ അനിയെ കാണുന്നത്. അതൊന്നും എനിക്കറിയില്ല. മോളെ നയനെ, എന്നെ ഒന്ന് പിടിച്ചേ, ഉള്ളിലോട്ട് പോവാം. അങ്ങനെ നയനെ പിടിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ഇത്രയൊക്കെ ഞാൻ ചെയ്തിട്ടും ഇളയമ്മയുടെ ദേഷ്യം മാറിയില്ലല്ലോ എന്ന് നയന മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. നന്ദു ആണെങ്കിൽ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയായിരിക്കും. അച്ഛൻ വന്ന് പറയുന്നുണ്ട്, മോളെ നന്ദു, നീ എന്താ ഒരുങ്ങാത്തെ? നമുക്ക് പോകണ്ടേ, നാളെയല്ലേ കല്യാണം. ഇന്നെങ്കിലും നമ്മൾ പോയിട്ടില്ലെങ്കിൽ അത് മോശമല്ലേ? അച്ഛാ, ഞാൻ എന്തായാലും ഇല്ല, അവിടെ പോയി എനിക്ക് ശ്വാസം മുട്ടും. അതിനർത്ഥം നീ ഇപ്പോഴും അനിയെ മറന്നിട്ടില്ല എന്നാ. ഞങ്ങൾ പറഞ്ഞു തന്നതല്ലേ, അതൊന്നും ഇനി വേണ്ടാന്ന്. നീ അതൊക്കെ മറന്ന് എൻ്റെ കൂടെ വാ. നിന്റെ ചേച്ചിമാരും അമ്മയും ഒക്കെ അവിടെ ഉള്ളതല്ലേ, നമ്മളിപ്പം തന്നെ പോണം. അച്ഛാ, അത് പിന്നെ ഞാൻ അങ്ങോട്ട് വന്നാൽ ശരിയാവില്ല. അവിടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ മനസ്സിനും അത് വല്ലാത്ത സങ്കടമായിരിക്കും. നമ്മൾ പോയില്ലെങ്കിൽ അത് മോശമല്ലേ മോളെ? അവിടെ നിന്റെ ചേച്ചിമാരൊക്കെ ഉള്ളതല്ലേ. ഇനി നീ ഈ കല്യാണത്തിന് വന്നിട്ടില്ലെങ്കിൽ അത് മതിയാവും അടുത്ത പ്രശ്നം. ആദർശിൻ്റെ മുത്തശ്ശിയും വിളിച്ചിരുന്നു നമ്മളോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ട്. മോൾ ഇതുപോലെ നല്ല രീതിക്ക് വന്ന് ആ കല്യാണം ചിരിച്ചുകൊണ്ട് നടത്ത്, അപ്പൊ അവർക്ക് നിന്നോടുള്ള ദേഷ്യമൊക്കെ മാറും. തലേ ദിവസം ബന്ധുക്കളൊക്കെ വരുന്നതല്ലേ, നമുക്ക് അവിടെ എവിടെയെങ്കിലും ഒരു മൂലക്കിൽ പോയിരിക്കാം.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് അവർക്ക് ചെയ്തു കൊടുക്കാം. നമ്മളെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റൂ. മോള് വേഗം വാ, റെഡിയാവ്, ഒരു പത്ത് മിനിറ്റിനുള്ളിൽ നമുക്കിറങ്ങാം. അങ്ങനെ നന്ദു മനസ്സില്ലാ മനസ്സോടുകൂടി ഒരുങ്ങി പുറപ്പെടുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വീട്ടിലെത്തുന്ന സമയത്ത് ഇളയമ്മ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. മുത്തശ്ശി വിളിച്ച് ഞങ്ങളെടുത്ത് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിരുന്നു, അതാ ഞങ്ങൾ വേഗം പോന്നത്. അല്ല നന്ദു, നിനക്ക് കല്യാണമൊന്നും ആലോചിക്കുന്നില്ലേ? ഇരുപത് വയസ്സൊക്കെ കഴിഞ്ഞില്ലേ, ഇനി ഇവളെ കല്യാണം കഴിപ്പിച്ച് വിടാലോ. അത് പിന്നെ ഇപ്പം അവൾക്ക് കല്യാണം വേണ്ടെന്നാ പറയുന്നത്, അവൾക്ക് പഠിക്കണമെന്നൊക്കെയാ പറയുന്നത്. അല്ലെങ്കിലും ഇപ്പോൾ വൈകി കല്യാണം കഴിക്കുന്നത് ഒരു ഫാഷനാണല്ലോ. ഇത് കേട്ട് നമ്മുടെ നയന വരുന്നുണ്ട്. ഞാൻ പറയായിരുന്നു നന്ദുവിനെ കല്യാണം കഴിപ്പിച്ച് വിടേണ്ട കാര്യം. അവൾ പഠിച്ച് അവൾക്കൊരു ജോലിയായതിനു ശേഷമേ അവൾ കല്യാണം കഴിക്കൂ. കല്യാണം കഴിച്ചും പഠിച്ച് ജോലിയൊക്കെ ആയിക്കൂടെ? പെട്ടെന്ന് കല്യാണം കഴിച്ചു കൊടുക്കുന്നതാ ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ പല പ്രശ്നങ്ങളും ഉണ്ടാക്കും എന്നും പറഞ്ഞ് ഇളയമ്മ അങ്ങ് പോകുന്നുണ്ട്. കണ്ടോ, ഇതാ ഞാനിങ്ങോട്ട് വരുന്നില്ല പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എന്നെ കുത്തി നോവിക്കും. എന്താ മോളെ, നിനക്ക് ഇളയമ്മയായിരുന്നല്ലോ ഇവിടെ ഒരു ആശ്വാസം ഉണ്ടായിരുന്നത്, ഇപ്പൊ അവരും തിരിഞ്ഞോ? അനിയും നന്ദും ഇഷ്ടത്തിലാണെന്ന് അറിഞ്ഞതിന് ശേഷം ഇളയമ്മ എങ്ങനെയാ? പിന്നെ അനാമികയെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് നമ്മളെ രക്ഷിച്ചത്. പക്ഷെ അവളും എന്തൊക്കെയോ പറഞ്ഞ് ഇളയമ്മ ഇപ്പോ എൻ്റെ അടുത്തും ഇങ്ങനെ തന്നെയാ. മോളെ നന്ദു, നീ വിഷമിക്കണ്ട, നാളത്തെ ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ തീരും. വാ അച്ഛാ, നമുക്കുള്ളിലോട്ട് പോവാം. അങ്ങനെ പിന്നീട് നന്ദുവിനെയും അച്ഛനെയും കൂട്ടി ഉള്ളിലോട്ട് പോകുന്നുണ്ട്. Patharamattu സീരിയലിൻ്റെ റിവ്യൂ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ റിവ്യൂ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ദിവസവും ചെയ്യാം. അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുമാത്രമല്ല, നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ കാണണേ. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ കൂടെയുണ്ട്. അതിൽ ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.